ആ വണ്ടി കിട്ടി, വണ്ടി കിട്ടി. ഞാൻ കേട്ടി മേലെ വിട്ട് എന്നെ ചെയ്യണം ഇപ്പോൾ ഒരു സൺഡേ പോകണം.
ആരായിട്ട് സൺഡേ?
സൺഡേ നമ്മൾ യൂട്യൂബിലാക്കി ഈശ്വർ മൽപ്പെ സോറി എന്ന് ഒരു വീഡിയോ അനുപ്പിച്ച് വിട്ട് അതിന് എല്ലാവർക്കും കാണും, അത് അതിലെ ഉണ്ട്.
അത് ഈശ്വർ മൽപ്പ ഇട്ടതല്ലേ?
ആ, അതെ.
അതെന്താ?
അത് ആ ക്ലിപ്പ് ഉണ്ട്, അത് വീഡിയോ ഉണ്ട്. ആറ്
തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മൾ ഇത്രയും ദിവസം പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ അസ്തമിച്ച മട്ടാണുള്ളത്. കിട്ടുക കിട്ടാതൊക്കെ കൂടെ ഉള്ളതിൽ ഒഴിവാക്കിയിട്ട് കാര്യമില്ല.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായിട്ടുള്ള തെരച്ചിൽ അവസാനിപ്പിക്കുകയാണെന്നാണ് മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപ്പ പറഞ്ഞത്. പോലീസും ഭരണകൂടവും സഹകരിക്കാത്തത് കൊണ്ടാണ് തെരച്ചിൽ അവസാനിപ്പിക്കുന്നത് എന്നാണ് മാൽപ്പ പറഞ്ഞത്. വെള്ളത്തിൽ മുങ്ങിയുള്ള തെരച്ചിലിന് അനുമതി നൽകാത്തതുകൊണ്ടാണ് മാൽപ്പയും സംഘവും മടങ്ങിയത്. ഇനി ഷിരൂരിലേക്ക് വരില്ല എന്നാണ് മാൽപ്പ പറഞ്ഞിരിക്കുന്നത്. ഉടുപ്പിയിലേക്ക് മടങ്ങുകയാണ്. അർജുന്റെ കുടുംബത്തോട് ക്ഷമ ചോദിക്കുകയാണെന്ന് മാൽപ്പ പറയുകയാണ്. അധികം ഹീറോ ആകണ്ട എന്നാണ് അവർ പറയുന്നത്. വിവരങ്ങൾ ആരോടും പറയരുതെന്നും പറഞ്ഞു. ഇനി ജില്ലാ ഭരണകൂടം കത്തിലൂടെ ആവശ്യപ്പെട്ടാൽ മാത്രമേ മടങ്ങി വരൂവെന്ന് മാൽപ്പ പറയുകയാണ്. വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചതാണ് ജില്ലാ ഭരണകൂടത്തെ പ്രകോപിച്ചത്. നദിക്കടിയിൽ നിന്ന് ലോറി കെട്ടുമെന്നാണ് കരുതുന്നത്. അർജുന്റെ കുടുംബത്തിന് വാക്കു നൽകിയിരുന്നു, പക്ഷേ മടങ്ങുന്നു. അധികൃതരോട് വഴക്കു തുടരാൻ വയ്യ എന്ന് മാൽപ്പ കൂട്ടിച്ചേർത്തു. കാർവാറിൽ നിന്ന് എത്തിച്ച ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. ഇത്തരത്തിൽ മണ്ണു നീക്കി പരിശോധന നടത്തുമ്പോൾ സമീപത്തായി വെള്ളത്തിൽ മുങ്ങി പരിശോധന നടത്താനാവില്ല എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും നിലപാട്. ഡ്രഡ്ജർ എത്തിച്ച കമ്പനി ഒരു ഡൈവറെയും ഷിരൂരിൽ എത്തിച്ചിരുന്നു. സർക്കാർ സംവിധാനങ്ങൾ മാത്രം ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയാൽ മതിയെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് മാൽപ്പ മടങ്ങിയത്. ഷിരൂർ ജില്ലാ ഭരണകൂടവും മാൽപ്പയും തമ്മിൽ നേരത്തെയും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നിരുന്നു.